നമ്മൾ എത്രയും വേഗം അല്ലെങ്കിൽ എത്രയും എളുപ്പത്തിൽ ഓരോ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള മാർഗമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. നോക്കുക. അപ്പോൾ തന്നെ ഞാനിവിടെ ഒരു പൂവ് വരയ്ക്കുന്നു. ഒന്നല്ല, രണ്ട് മൂന്ന് പൂക്കൾ, അതും എത്രയും വേഗത്തിൽ. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് വേണ്ട ഏരിയയിൽ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് അല്ലേ? ഇത്ര എടുത്ത് ഒന്ന് രണ്ട് മൂന്ന് പൂക്കൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതിനെയാണ് നമ്മൾ ബ്ലോക്കിംഗ് എന്നിവിടെ പറയും. അതായത് വേണ്ട ഇടങ്ങളിൽ അടയാളപ്പെടുത്തുന്നതിന് നമ്മൾ ബ്ലോക്കിംഗ്. അപ്പോൾ നമ്മളിവിടെ ഏരിയ എടുത്തു. ഇനി ആ പൂവിൻ്റെ സെൻറ്റർ ഭാഗമാണ് നമ്മൾ വരയ്ക്കുന്നത്, കണ്ടോ? വളരെ സെൻറ്ററിലായിട്ടുള്ള ഭാഗം ഇത്രയും നമ്മൾ വരച്ചു. ഇനി നമുക്ക് ഈ അടയാളം കിട്ടിക്കഴിഞ്ഞാൽ ഇത് വെറും ഔട്ട്ലൈൻ മാത്രമാണ്. നമുക്ക് ഇവിടെ വരെയാണ് പൂക്കൾ വേണ്ടത് എന്നുള്ളതിനുള്ള ഒരു വലിപ്പം, പൂവിൻ്റെ വലിപ്പമാണ് ഈ കാണിക്കുന്നത്. മാത്രമല്ല ഇവിടെ നമ്മൾ ഏരിയ എടുത്തു കഴിഞ്ഞു. നോക്ക്, ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വരയ്ക്കാം അല്ലേ? അടുത്തത് ഇവിടെ നിന്ന് ഒരു ഇതൾ വന്നു, അടുത്ത ഇതൾ. ഇതിന് നമ്മൾ സ്കെച്ചിങ് എന്ന് പറയും. ഇങ്ങനെ വരയ്ക്കുന്ന രീതി നമ്മൾ സ്കെച്ചിങ് മെത്തേഡുകളെന്നാണ് പറയുന്നത്. ആദ്യം നമ്മൾ ചെയ്തതിനെ ബ്ലോക്കിംഗ് എന്നും രണ്ടാമത് ചെയ്യുന്ന രീതിയെ നമ്മൾ സ്കെച്ചിങ് എന്ന് പറയും. ഇത് പയ്യെ സ്കെച്ച് ചെയ്യണം, നമുക്ക് വേണ്ട അളവിൽ ഈ പടത്തിനെ സ്കെച്ച് ചെയ്യണം. നോക്കൂ, ഇതിൻ്റെ അപ്പുറത്തൊക്കെ വേണം നമുക്ക് ചെറിയ ഇതളുകളൊക്കെ വരച്ച് കൊടുക്കാം. നോക്ക്, കണ്ടോ? അപ്പോൾ ഈ വരയെ നമ്മൾ രണ്ട് വരയാക്കണം. ഞാനിതുവരെ തെളിച്ച് വരച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മൾ വളരെ ഡാർക്കായിട്ട് വരയ്ക്കാത്തത് എന്ന് ചോദിച്ചാൽ നമുക്ക് തെറ്റിക്കഴിഞ്ഞാൽ ഇറേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ ഞാനൊക്കെ വരയ്ക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് വരയ്ക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാം, സ്വാഭാവികമായിട്ടത് ശരിയാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ കുറേ കാലത്തെ അധ്വാനം അല്ലെങ്കിൽ പഠനം, പ്രാക്ടീസ് ഇതൊക്കെ ഉണ്ടല്ലോ. നിങ്ങളും ഇതുപോലെ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ചിത്രകലയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഒരു ദിവസം കൊണ്ടൊരു ആവേശം കൊണ്ട് നിർത്തേണ്ടതല്ല ഇത്. അതൊന്ന് അറിയുക. ഞാനിത് ജസ്റ്റ് ഒന്ന് ഇങ്ക് ചെയ്ത് കാണിക്കാം നിങ്ങളെ. ഒരു സ്കെച്ച് പേന കൊണ്ടാണ് ഒറ്റ വര എങ്ങനെയാണ് എന്ന് കാണിക്കുന്ന രീതി നോക്കൂ. സാധാരണ നമുക്ക് വേണമെങ്കിൽ ഡാർക്ക് പെൻസിൽ കൊണ്ട് വരയ്ക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നത് എങ്ങനെയാണ് വരകൾ ഒറ്റ വരയായി മാറുന്നത് എന്നുള്ളതാണ്. കണ്ടോ?
ഇനി നമുക്കിവിടെ നോക്കാം. ഞാൻ ഇങ്ങനൊരു വരയിട്ടു, കണ്ടോ? ഈ വരകളൊക്കെ തന്നെ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്നതല്ലേ. നമ്മൾ പരമാവധി കൈ എടുക്കരുത് വരയ്ക്കുമ്പോഴേ. ഇങ്ങനൊരു പ്രാക്ടീസ്. ഇതെനിക്ക് തോന്നുന്നു പലവര് കാണുമ്പോൾ നമുക്ക് ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. പക്ഷേ ഒരിക്കലും നമ്മൾ പറയില്ല ഇത് കണ്ടതുകൊണ്ട് ആരും പഠിക്കുമെന്ന്. പ്രാക്ടീസ് ആണ് ഏതൊരു കാര്യത്തിനും നിദാനമായിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽ വർക്കിലേക്ക് ഞാൻ പോകുന്നില്ല, അതൊക്കെ നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകളിൽ ചെയ്യുകയാണ്. നോക്കൂ, നമ്മളെപ്പോഴും പൂവിൻ്റെ ഇതളുകളൊക്കെ വരയ്ക്കുമ്പോൾ പണ്ടൊക്കെ ചിത്രകല പഠിക്കുന്ന സമയത്ത് ഒരുപോലെ തന്നെ ഇതളുകൾ വരയ്ക്കണമെന്ന് കരുതിയിരുന്നു. എന്നാൽ പൂവിൻ്റെ ഇതളുകളൊക്കെ എടുത്ത് കണ്ടപ്പോഴാണ് തോന്നിയത് ആകെ ഒരു ഷേപ്പ് ഉണ്ടെന്ന് ഒഴിച്ചാൽ ഓരോ ഇതളും വളരെ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെയാണ് ഓരോ ഇലയും വ്യത്യസ്തമാണ്. ആകെ ഒരു ഔട്ട്ലൈൻ നമുക്ക് കാണുമ്പോൾ തോന്നും എന്ന് മാത്രമാണ്. പക്ഷേ ഓരോ ഇലയും പരിശോധിച്ചാൽ അതിൻ്റെ രൂപത്തിൽ കുറച്ചൊക്കെ വ്യത്യാസമുണ്ടായിരിക്കും. എന്നാൽ മാവിലയ്ക്ക് മാവിലയുടേതായ രീതി, പ്ലാവിൻ്റെ ഇലയ്ക്ക് പ്ലാവിലെ അതിൻ്റെ ഒരു രീതി ഉണ്ടാകും. അങ്ങനെ ഓരോ ഇലകൾക്കും ആലിലയ്ക്ക് അതിൻ്റെ രീതി അതൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നാലും ഓരോ ഇലയ്ക്കും വ്യത്യസ്തതയുണ്ട്. ആ വ്യത്യസ്തതയാണ് നമ്മളെ വീണ്ടും വീണ്ടും കാണാൻ തോന്നിപ്പിക്കുന്ന ആ ഒരു പ്രകൃതിയുടെ ഒരു മാജിക് എന്ന് പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വരയ്ക്കാം. നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഏറ്റവും ലളിതമായിട്ട് എങ്ങനെ ചിത്രകലയിലേക്ക് കടക്കാമെന്ന് കാണിക്കുന്നതിന് മാത്രമാണ്. നിങ്ങൾക്കിതുകൊണ്ട് ഗുണമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ചിത്രങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. ഇതുവരെ നമ്മളെ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടമറിയിക്കുന്നു. ഉടനെ തന്നെ അടുത്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ഒരുപാട് നന്ദി.